ജീവിതത്തിൽ മറ്റുള്ളവരാൽ അപഹാസ്യരായി മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇൻസൾട്ടുകൾ ജീവിതത്തിൽ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരന്റെ കഥ നിർബന്ധമായിട്ട് നിങ്ങൾ കേൾക്കണം. ഒരു മാർക്കറ്റ് സ്ക്വയറിൽ വെച്ചിട്ട് മറ്റെല്ലാവരും നോക്കി നിൽക്കെ ഒരു വ്യക്തി ഭിക്ഷക്കാരനെ പരസ്യമായി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് നീ വലിയ ജ്ഞാനിയാണെന്നാണല്ലോ, പക്ഷേ എനിക്ക് നിന്നെ കണ്ടിട്ട് വെറും മണ്ടനായിട്ടാണ് തോന്നുന്നത്. മറ്റുള്ളവരോട് ഭിക്ഷ ചോദിച്ച് തെരുവിലുള്ള അനാഥരായ നായ്ക്കളെ പോലെ ജീവിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഇരക്കുന്ന ഒരു എച്ചിൽ പട്ടിയാണ് നീ. നിനക്ക് വിവരവുമില്ല, പണവുമില്ല, നീ ജ്ഞാനിയുമല്ല, വെറും ഭ്രാന്തൻ, ഭിക്ഷക്കാരൻ. മനസ്സിലായോ നിനക്ക്? മനസ്സിലായോ സാറേ? ഇത് പറഞ്ഞ് ആ ഭിക്ഷക്കാരനെ അങ്ങ് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ്. എന്നിട്ട് അയാൾ തള്ളിയിട്ടു. എന്നാൽ അയാൾ പറയുന്ന ഒന്നും ശ്രദ്ധിക്കാതെ ഭിക്ഷക്കാരൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കരിക്കട്ട കൊണ്ട് നിലത്ത് ഒരു ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ഈ അവഹേളനകൾക്ക് ഭിക്ഷക്കാരൻ പ്രതികരിക്കാതായപ്പോൾ അധിക്ഷേപിച്ചിരുന്നയാൾ കുറേ ശകാര വാക്കുകൾ പറഞ്ഞിട്ട് അങ്ങ് നടന്നുപോയി. ഇതെല്ലാം കണ്ടു നിന്ന ഒരാൾ ആ ഭിക്ഷക്കാരന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അയാളോട് പ്രതികരിക്കാഞ്ഞത്? അയാൾ എന്തൊക്കെ വൃത്തികെട്ട വാക്കുകളാണ് ഉപയോഗിച്ചത്? നിങ്ങളതൊന്നും കേട്ടില്ലേ? നിങ്ങൾക്കിതൊരു അപമാനമായിട്ടൊന്നും തോന്നുന്നില്ലേ? നിങ്ങളൊരു ജ്ഞാനിയാണെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ നിങ്ങളുടെ ഈ മൗനം എന്നെ സംശയത്തിലാക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ അയാളോടൊന്നും പറയാതിരുന്നത്? ഭിക്ഷക്കാരൻ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് അയാളോട് എന്നെ അനുഗമിക്കാനായിട്ട് പറഞ്ഞു. അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ചെളിക്കുഴിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടു. കുറച്ച് ചെളിയെടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ വസ്ത്രത്തിൽ ഞാൻ ഈ കയ്യിലുള്ള ചെളി തേക്കാൻ പോവാണ്. നിന്റെ വസ്ത്രത്തിലേക്ക് എന്റെ കയ്യിലിരിക്കുന്ന ഈ ചെളി വാരിത്തേക്കൂ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തേക്കാം. അത് കേട്ട് ദേഷ്യം തോന്നി അയാൾ മറുപടി പറഞ്ഞു, നിനക്കെന്നെ ഭ്രാന്താണോ? ഇത്രയും വൃത്തിയുള്ള എന്റെ വസ്ത്രത്തിന്റെ മേഖലയിൽ എന്തിന് ചെളി ഞാൻ വലി വാരി ചുറ്റണം? വെറുതെ പറ്റിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾ നിങ്ങൾക്ക് ഭ്രാന്ത് വല്ലതാണോ? നിനക്ക് താല്പര്യമില്ല അല്ലേ എൻ്റെ ഭിക്ഷക്കാരൻ? അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ വസ്ത്രത്തിൽ ഇത് തേച്ചുകൊള്ളാം. ഇതും പറഞ്ഞുകൊണ്ട് ഭിക്ഷക്കാരൻ ആ ചെളി അയാളുടെ ദേഹത്തേക്ക് വാരി തേച്ചു. നിങ്ങൾ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഭിക്ഷക്കാരൻ അയാളോടായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്നു മുതൽ നിനക്ക് ആരോടെങ്കിലും ദേഷ്യം തോന്നുന്ന സമയത്ത് മുന്നിൽ കാണുന്ന കല്ലുകൾ എനിക്കൊരു സഞ്ചിയിൽ കൊണ്ടിടണം. ചെറിയ ദേഷ്യമാണെങ്കിൽ ചെറിയ കല്ലും വലിയ ദേഷ്യമാണെങ്കിൽ വലിയ കല്ലും എടുക്കണം. ആ കല്ലുകൾ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം കൃത്യം ഒരു മാസം കഴിയുമ്പോൾ എന്റെ അടുത്ത് കൊണ്ടുവരണം. നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ നിനക്ക് അപ്പോൾ പറഞ്ഞു തരാം. പിന്നെ ഒരു പ്രത്യേകം ഒരു കാര്യം കൂടെ നീ ശ്രദ്ധിക്കണം. ഈ കല്ല് ശേഖരിക്കുന്ന സഞ്ചി ഒരിക്കലും താഴെ വയ്ക്കാൻ പാടില്ല കേട്ടോ. അതെപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കണം എന്ന് ഭിക്ഷക്കാരൻ പ്രത്യേകമായിട്ടങ്ങ് ഓർമ്മിപ്പിച്ചു. ഭിക്ഷക്കാരൻ പറഞ്ഞതനുസരിച്ചിട്ട് അയാൾ വീട്ടിലേക്ക് പോയി. ഈ ഒരു മാസമൊന്നും കാത്തിരിക്കേണ്ട സമയമൊന്നും വന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായ കല്ലുകൾ ബാഗിനുള്ളിലായി.
ഭിക്ഷക്കാരനെ കാണാനെടുത്തി. താങ്കൾ എൻ്റെ ചോദ്യം പറഞ്ഞു തരാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തരേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. എനിക്ക് ഇനിയും ഈ ഭാരം ചുമന്നുകൊണ്ട് നടക്കാനൊന്നും വയ്യ. അപ്പോൾ ഭിക്ഷക്കാരൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ എന്തുകൊണ്ടാണ് ഇത് ഇതുവരെ ഇറക്കി വെക്കാത്തത്? അയാൾ മറുപടി നൽകി, താങ്കളല്ലേ പറഞ്ഞത് സഞ്ചി താഴെ വെക്കരുതെന്ന്. അങ്ങനെയെങ്കിൽ ഇനി താഴെ വെച്ചോളൂ. ഭിക്ഷക്കാരൻ അയാളോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോഴാണ് ആശ്വാസമായത്, വല്ലാത്തൊരു സമാധാനം അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഭാരങ്ങളൊന്നുമില്ല, ഞാൻ സ്വതന്ത്രനാണ്. അന്ന് ഞാൻ നിങ്ങളെ ഒരു ചെളിക്കുഴിയുടെ അടുത്തേക്ക് കൊണ്ടുപോയിരുന്നു. എന്നിട്ട് സ്വന്തം ദേഹത്ത് ചെളി തെറിപ്പിക്കാൻ പറഞ്ഞിരുന്നു അല്ലേ? അന്ന് താങ്കൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് നമ്മൾ സ്വയം ദേഹത്ത് ചെളി വാരി എറിയുന്നത് എന്ന്. അതുപോലെ ഓരോ കല്ലും സഞ്ചിയിലിട്ട് അതും പേറി നടക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. താങ്കൾക്ക് ദേഷ്യം വരുന്നതിനനുസരിച്ചിട്ട് സഞ്ചിയിലെ കല്ലുകളും താങ്കളുടെ പുറത്തുള്ള ഭാരവും ഒക്കെ കൂടി വന്നു. ആ ഭാരം വേണോ വേണ്ടയോ എന്നത് തികച്ചും നിങ്ങളുടെ തീരുമാനമായിരുന്നു. അത് ഉപേക്ഷിച്ചപ്പോൾ ഭാരവും ഒഴിഞ്ഞു, നിങ്ങൾക്ക് സമാധാനവും കൈവന്നു. അതുപോലെയാണ് ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഇൻസൾട്ടുകളും. മറ്റുള്ളവർ പറയുന്നത് വെറുതെ നമ്മളിലേക്ക് ഏറ്റെടുത്ത് നമ്മൾ നമ്മളുടെ മേലെ തന്നെ ചെളിവാരി എറിയണോ? അതുപോലെ അവരോടുള്ള ദേഷ്യം നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ ദിനം പ്രതി കല്ലിൻ്റെ ഭാരം കൂടുതൽ അനുഭവപ്പെട്ട പോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഭാരവും വർദ്ധിക്കും. അത് നമ്മളുടെ സമാധാനം ഇല്ലാതാക്കും. അങ്ങനെ നമ്മുടെ സമാധാനം ഇല്ലാതാക്കി ദേഷ്യത്തിൻ്റെ വിഴുപ്പ് നമ്മൾ ചുമക്കണോ? ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഭിക്ഷക്കാരൻ മെല്ലെ നടന്നുപോയി. എത്ര മനോഹരമായ വാക്കുകളല്ലേ! ഇതേപോലെ തന്നെ ഒരു ജർമ്മൻ തത്വചിന്തകനുണ്ട്, ഫ്രിഡ്രിച്ച് നിച്ചെ. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, സാധാരണയായി പല ആളുകൾക്കും അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വരുമ്പോൾ ചെയ്യുന്നവരെ വിലയിരുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്നു. അത് പതിവാണ്. അതായത് ഒരിക്കലും അവർക്ക് തുല്യരാകാൻ കഴിയാത്ത ആളുകളോട് അവർ വഴക്കിന് പോകുന്നു എന്ന് ചുരുക്കം. അതിൻ്റെ മറ്റൊരർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അസൂയാവഹമായ കഴിവുകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വിമർശനം ഒഴിവാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒന്നും പറയരുത്, ഒന്നും ചെയ്യരുത്, അങ്ങനെ ഒരു കാര്യം നടന്നതായി പോലും നടിക്കരുത്. അപമാനങ്ങൾ അവഗണിക്കണോ അതോ ആ അപമാനത്തിൻ്റെ ഭാരം നിങ്ങളോടൊപ്പം കൊണ്ടുവന്ന് നിങ്ങളത് ചുമന്ന് എപ്പോഴും അത് ചിന്തിച്ചുകൊണ്ട് നടക്കണോ? ഒരാൾ നിങ്ങളെ വിമർശിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ചെയ്യുന്നത് ശരിയായ കാര്യമാണ് എന്നാണ്. തന്നേക്കാൾ സ്മാർട്ടായ ആളുകളെ ആക്രമിക്കാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെ ആളുകൾ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കുക, ബുദ്ധിമാനായ മറ്റുള്ളവരെക്കാൾ കഴിവുള്ള മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്ന്. ഒരു അമേരിക്കൻ എഴുത്തുകാരനായ റോബർട്ട് ഹെൻലൻ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇൻസൾട്ട് മദ്യം പോലെയാണ്. അത് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ, അല്ലാതെ അത് അവിടെ അങ്ങിരിക്കും. ഇൻസൾട്ട് ഉള്ളിലേക്കെടുത്ത് സ്വയം ഇല്ലാതാകണോ അതോ അതിനെ അവഗണിച്ച് ജീവിതത്തിൽ മുന്നേറണോ എന്നത് തികച്ചും നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇനി ഇൻസൾട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇഗ്നോർ ചെയ്യാം. Have a great day. Thank you. Bye.